അസ്സലാമു അലൈക്കും മക്കളെ. Offer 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 Samsung S twenty four Ultra, S twenty three Ultra, S fifteen Pro and fifteen Pro മാക്സിൽ killer price ഒക്കെ ടി ആർ എ വേരിയന്റ് നല്ല അടിപൊളി പ്രൈസിന് സാധനം നെക്സ്റ്റ് മൊബൈൽ കൊടുക്കുന്നത്. നാളത്തെ മുപ്പതാം മുപ്പതാം ദിവസം നാളത്തെ മുപ്പതാം ദിവസത്തിൽ Samsung S twenty four Ultra കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി അമ്പത്തി ഒമ്പത് ദിർഹംസിന് Samsung S twenty four Ultra. S twenty three Ultra കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് dirhams. Fifteen Pro T R A കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് ദിർഹംസ്. ഫിഫ്റ്റീൻ പ്രോ മാക്സ് കൊടുക്കുന്ന നാലായിരത്തി മുപ്പത് ദിർഹംസ്. ഈ പ്രൈസ് നിങ്ങൾക്ക് ദുനിയാവ് നാളത്തെ പ്രൈസ് നിങ്ങൾക്ക് ഏർന്നും ദുബായ് നിങ്ങൾക്ക് ഏർന്നും കിട്ടൂല. അത് നെക്സ്റ്റ് മൊബൈൽ മാത്രം കിട്ടും. സാധനം കണ്ടമാനം സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് പ്രൈസ് ഒക്കെ T R A T R A variant with ആ warranty, Samsung care warranty, Apple warranty കൊടുക്കുന്ന നല്ല അടിപൊളി സാധനം മക്കളെ, ഇങ്ങോട്ട് വന്നോളി. അപ്പൊ നെക്സ്റ്റ് മൊബൈൽ അജ്മാൻ ബുസ്താൻ. ഇടിവെട്ട് ഓഫർ, നാളത്തെ ഇടിവെട്ട് ഓഫർ, നാളത്തെ ഓഫർ.
നാളത്തെ നാളത്തെ ഓഫർ.
ഇങ്ങനത്തെ ഈ ഓഫർ ഇനി വേറെ വരാനില്ല. എസ് ട്വന്റി ത്രീ അൾട്രാ എത്ര റേറ്റ്? രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിർഹംസിന് എസ് ട്വന്റി ത്രീ അൾട്രാ, അതും ടി ആർ എ വെർഷന്. സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ എസ് ട്വന്റി ഫോർ അൾട്രാ മൂവായിരത്തി അമ്പത്തി ഒമ്പത് ദിർഹംസിന് എസ് ട്വന്റി ഫോർ അൾട്രാ. ഏത് കളറുമാണ് എടുക്കുക. നാച്ചുറൽ ടൈറ്റാനിയം ഉണ്ട്, ഗ്രേ ടൈറ്റാനിയം ഉണ്ട്, ബ്ലാക്ക് ടൈറ്റാനിയം ഉണ്ട്. ഒക്കെ ഓഫർ പ്രൈസിന് എസ് ട്വന്റി ത്രീ അൾട്രാ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, എസ് ട്വന്റി ഫോർ അൾട്രാ മൂവായിരത്തി അമ്പത്തി ഒമ്പത്. ഇങ്ങനത്തെ പ്രൈസ് യു എ ഇയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാനില്ല, നെക്സ്റ്റ് മൊബൈൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഫിഫ്റ്റീൻ പ്രോ, ഫിഫ്റ്റീൻ പ്രോന്റെ price two five G B three seven three seven five zero out T R A variant കേട്ടോ. T R A variant three seven five zero, fifteen Pro Max four zero three zero, best price.
Hi hello. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എവിടെ? നമ്മളെ നെക്സ്റ്റ് മൊബൈൽ തന്നെ ഉണ്ടോ. ഇത് കണ്ടില്ലേ, thirty pro thirty pro max ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിൻ്റെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസ് കേട്ടോ. അതായത് ഇതിന് വരുന്നത് രണ്ട് മുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്, രണ്ട് മുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാക്കണ് ഇത് തേർട്ടി പ്രോ, ഇത് ഇരുന്നൂറ്റി അമ്പത്താറ് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി തന്നെ. ഇതിനേതാണ് എത്ര വരുന്നുണ്ട്? തന്നെ രണ്ട് റുപ്യ കേട്ടോ, രണ്ടായിരം ദിർഹംസ് കേട്ടോ, രണ്ടായിരം ദിർഹംസ്. ഇത് കണ്ടില്ലേ, ഗോൾഡൻ കളറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പുതിയ പിന്നെ ഐഫോണിൻ്റെയും അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഒക്കെ അപ്ഡേഷൻ എങ്ങനെയാണ്, പ്രൈസും കാര്യങ്ങളൊക്കെ, അതാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്താക്കണ്ട, നിങ്ങൾ മറക്കണ്ട. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ, കാരണം നമ്മളിടുന്ന ഓരോ വീഡിയോസും പ്രൈസും കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ എന്താക്കുക, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ ഈ കാണുന്ന കണ്ടില്ലേ, ഈ കാണുന്നതാണ് അവിടെ കാണിച്ചു കൊടുക്കുക, അവിടെ കാണിച്ചു കൊടുത്താൽ എല്ലാ ഐറ്റം സാധനങ്ങളും യൂസറും ഉണ്ട്, അതുപോലെ തന്നെ പുതിയതും ഉണ്ട്, അതുപോലെ തന്നെ സാംസങ് എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഇതിൽ വരുന്നത്. അപ്പോൾ എന്താക്കുക, നേരെ നമുക്ക് എന്താക്കുക, വീഡിയോയിലോട്ട് പോവാം, പറഞ്ഞ് ചടപ്പിക്കുന്നില്ല കേട്ടോ. ഓക്കെ,
Fifteen pro and fifteen pro മാക്സിൽ T R A വെർഷന് വെറും കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് ദിർഹംസിന് ഫിഫ്റ്റീൻ പ്രോ, അതും ടി ആർ എ വെർഷന് ടു ഫൈവ് സിക്സ് ജി ബി കേട്ടോ. ടി ആർ എ വെർഷന് ടു ഫൈവ് സിക്സ് ജി ബി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് dirhams fifteen pro. Fifteen pro max കൊടുക്കുന്നത് വെറും നാലായിരത്തി മുപ്പത് ദിർഹംസിന് fifteen pro max T R A വെർഷന്. ഒക്കെ നല്ല പ്രൈസ് ആട്ടോ. പിന്നെ ഐഫോൺ ഫിഫ്റ്റീൻ കൊടുക്കുന്ന പ്രൈസ് എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസിന് ഐഫോൺ ഫിഫ്റ്റീന്. പിന്നെ ഫോർട്ടീൻ ഉണ്ട്, തേർട്ടീനൊക്കെ നല്ല ഹോട്ട് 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 പ്രൈസിനാണ് കൊടുക്കുന്നത്. പിന്നെ ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ നിങ്ങൾക്ക് യൂസ്ഡ് എടുക്കുകയാണെങ്കിൽ ആയിരം G B full box piece കേട്ടോ. ബ്ലൂ ടൈറ്റാനിയം ആയിരം ജി ബി ജസ്റ്റ് യൂസ്ഡ് ആണ്.
അപ്പോൾ ജസ്റ്റ് യൂസർ ആയിരിക്കും അത്.
ഒരു ആറ് മാസം അഞ്ച് മാസത്തോളം ആപ്പിൾ വാറണ്ടി ബാക്കിയുണ്ട്. നയൻറ്റി എയ്റ്റ് ആ ബാറ്ററി വരുന്നത്. സീറോ സ്ക്രാച്ചിൽ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആയിരം ജി ബി ഒരു നാലായിരത്തി one T B one T B ആണ് ആയിരം ജി ബി.
ആ ഈ ആയിരം ജി ബി തന്നെ വൺ ജി ബി തന്നെ അതന്നല്ലേ? ആ ഓക്കെ ഓക്കെ.
നാലായിരത്തി അഞ്ഞൂറ് ദിർഹംസിന് ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ ആയിരം ജി ബി നമുക്ക് കൊടുക്കാം. Full box piece T R version കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫോർട്ടീൻ പ്രോ മാക്സിലുണ്ട്, ആപ്പിൾ കെയർ പ്ലസ് ഉള്ളതുണ്ട്, eighty six battery, black കളറെല്ലാം വെച്ചോ. അത് ഫോർട്ടീൻ പ്രോ മാക്സിൽ കൊടുക്കാം. അത് നിങ്ങൾക്ക് വരുന്ന പ്രൈസ് സീറോ സ്ക്രാച്ചിൽ ഫോർട്ടീൻ പ്രോ മാക്സ് ഇതാക്കണം two five G B eighty five battery കേട്ടോ. ആയിരം G fourteen pro max ആയിരം ജി ബി ആയിരം G B two five six G B two five six G B Apple Care Plus warranty.
Fourteen pro max.
കൊടുക്കുന്ന പ്രൈസ് ഒരു മൂന്ന് ഒരുന്നൂറ്റി അമ്പത് മൂന്ന് ഇരുന്നൂറ് നമുക്ക് കൊടുക്കാം. സീറോ സ്ക്രാച്ചിൽ ടി ആർ വെർഷൻ നല്ല പീസ് കേട്ടോ ഫോർട്ടീൻ പ്രോ മാക്സിൽ.
Okay okay. അടുത്ത ഏതാണ്?
പിന്നെ തേർട്ടീൻ പ്രോ ഉണ്ട്, തേർട്ടീൻ പ്രോ മാക്സ് ഉണ്ട്, ട്വൽവ് പ്രോ ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് നല്ല മോഡലുകൾ ഓഫർ പ്രൈസിന് സാധനം കൊടുക്കുന്നുണ്ട്. വേഗം നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. ഈ പുതിയ ഫോണിന്റെ റേറ്റ് നാളെ മുപ്പതാം തീയതി പ്രൈസാണ്. നല്ല പ്രൈസ്, ഏറ്റവും ടോപ്പ് റേറ്റ്. എത്ര? എസ് ട്വൻറ്റി ത്രീ അൾട്ര വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിർഹംസിന്. S twenty three ultra two five six G B twelve G B RAM two five six G B T D R വെർഷന് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് dirhams.
T D R.
S twenty four ultra കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി അമ്പത്തി ഒമ്പത് ദിർഹംസ്. മൂവായിരത്തി അമ്പത്തി ഒമ്പത് ദിർഹംസിന് എസ് ട്വൻറ്റി ഫോർ അൾട്ര ഒക്കെ നല്ല പ്രൈസ്, ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ്. പിന്നെ എസ് ഫിഫ്റ്റീൻ പ്രോ ആണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്, ഫിഫ്റ്റീൻ പ്രോ മാക്സ് നാലായിരത്തി മുപ്പത് ദിർഹംസ്. ഒക്കെ ടി ആർ വെർഷന് നല്ല ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് പ്രൈസ്, നല്ല പ്രൈസിന് കൊടുക്കുന്നുണ്ട്.
ഇതാട്ടോ യൂസ്ഡ്, ആരോ നല്ല കവറൊക്കെ ഇട്ട് കൊണ്ടുവന്ന സാധനമാണ്. നല്ല മിന്നുന്ന കവർ, ലേഡീസ് ഉപയോഗിച്ചാണ് തോന്നുന്നുണ്ടല്ലേ?
ഞാൻ തോന്നുന്നു.
അതാണ് ഗോൾഡൻ കളറൊക്കെ ഉള്ള കളർ കാണുന്നത്. ആ Samsung S twenty twenty two ultra കേട്ടോ.
Two ultra
അപ്പോൾ അതാക്കണ്. ഇത് ഏതാണ്ട് എത്ര പേര് പ്രൈസ് എത്ര പറഞ്ഞേ?
ആയിരത്തഞ്ഞൂറ്
ആയിരത്തി അഞ്ഞൂറിന് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്താറ് G B T D R. അപ്പോൾ ഇത് കണ്ടില്ലേ, ഐഫോണ് എക്സ് ആർ കേട്ടോ, ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി. എത്ര പ്രൈസ് തന്നെ?
എണ്ണൂറ്
വെറും എണ്ണൂറ് ദിറംസ് കേട്ടോ. വെറും എന്ന് പറയണില്ല, എണ്ണൂറ് ദിറംസിന് കേട്ടോ. വെറും എന്ന് പറഞ്ഞാൽ പിന്നെ ആ പൈസക്ക് മൂല്യം ഉണ്ടാവില്ല. അതാ അപ്പോൾ ഇതാണ് എണ്ണൂറ് ദിർഹംസിന് X R, iPhone X R. ഇതിനിപ്പോൾ ഇപ്പോൾ നിലവിലുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഇതിങ്ങനെ കവറൊക്കെ കണ്ടിട്ട് പുതിയതാണോ അല്ലെങ്കിൽ ഇതാക്കണേ കണ്ടില്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാട്ടോ സാധനം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാണ്? അതുപോലെ അതാ രണ്ട് രണ്ട് ഒരുന്നൂറ് അല്ലേ? തേർട്ടി പ്രോ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി രണ്ട് ഒരുന്നൂറിന് അല്ലേ? രണ്ട് രണ്ടായിരത്തിന്. ആ കുറക്കുക കുറക്കുക രണ്ടായിരം ദിർഹംസിന് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടെങ്കിൽ അതുപോലെ തന്നെ അതാ ഇതേതാണ്? തേർട്ടി പ്രോ മാക്സാ?
തേർട്ടീൻ പ്രോ അല്ല,
തേർട്ടി പ്രോ തന്നെ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി തന്നെ.
ഒന്ന് എണ്ണൂറിന് കൊടുക്കാം.
ആ ഒന്ന് എണ്ണൂറിന് കേട്ടോ, ഒന്ന് എണ്ണൂറിന്. അപ്പം വീണ്ടും കുറഞ്ഞു. ഇപ്പോൾ പിന്നെ നമ്മൾ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അങ്ങനെ വിവാദമായിരുന്നു ഒന്ന് അഞ്ഞൂറ് തേർട്ടി പ്രോ. അത് അങ്ങനെ ഉണ്ടോ?
അത് വൺ ട്വൻറ്റി ഉണ്ട്, വൺ ട്വൻറ്റി എയ്റ്റ് ഉണ്ട്.
One twenty one twenty eight. ആ ഓക്കെ ഓക്കെ, അത് ഉണ്ടല്ലേ, സാധനം ഉണ്ടല്ലേ? അതിലെല്ലാം ഇവിടെ ഉണ്ടോ? ഇപ്പോൾ ഇവിടെ ഉണ്ടോ?
വൺ ട്വൻറ്റി എയ്റ്റ് ഇപ്പം നല്ല ശരിയല്ല.
ആ ഇല്ലല്ലേ? ആ ഓക്കെ.
കൊടുക്കാം, ആവശ്യക്കാർക്ക് കൊടുക്കാം.
ആവശ്യക്കാർ വരികയാണെങ്കിൽ ഉണ്ടാവില്ലേ സാധനം ഉണ്ടാവില്ലേ?
ഓ
ഇതൊക്കെ ഏതാണ്?
തേർട്ടീൻ പ്രോ അല്ലേ?
തേർട്ടി പ്രോ ഇരുന്നൂറ്റി അമ്പത്താറ് തന്നെയാണ്. ഇതിനൊക്കെ പിന്നെ ആ രണ്ടിന് ഉള്ളിലുള്ള പ്രൈസ് അല്ലേ? അതല്ലേ വരുള്ളൂ. ഇത് ഇങ്ങോട്ട് പോയിട്ട് fifteen,
Fifteen pro max used, fifteen pro max used
ആ fifteen pro max used ഇരുന്നൂറ്റി അമ്പത്താറ്.
used two five six
എത്ര പ്രൈസ് പറയും?
മൂന്ന് അറുന്നൂറിന് കൊടുക്കാം. With Apple warranty, hundred battery health.
മൂന്ന് അറുന്നൂറ്. ആ മൂന്ന് അറുന്നൂറ് കേട്ടോ. ആ ആപ്പിൾ വാറണ്ടി ഉണ്ട്, ആരും മറക്കണ്ട.
Apple warranty ഉണ്ട്, ഹൺഡ്രഡ് ബാറ്ററി ഹെൽത്ത് വരും.
ആ മൂന്ന് അറുന്നൂറ്, മൂന്ന് അറുന്നൂറ്.
മൂന്ന് അറുന്നൂറിന് കൊടുക്കാം.
നെക്സ്റ്റ് ഇതാ, ഇതൊക്കെ തന്നെയാണോ?
ഒക്കെ ഫിഫ്റ്റീൻ പ്രോ മാക്സ്. അത് Fifteen pro
ഫിഫ്റ്റി പ്രോ. ആ ഇതെത്ര കൊടുക്കണേ?
ഫിഫ്റ്റീൻ പ്രോ മൂന്ന് മുന്നൂറ്റി അമ്പതിന്.
മൂന്ന് മുന്നൂറ്റി അമ്പത് അല്ലേ? മൂന്ന് മുന്നൂറ്റി അമ്പതിന്.
ഒക്കെ ഹൺഡ്രഡ് ബാറ്ററി ഹെൽത്ത് ഇല്ല കേട്ടോ, പതിനൊന്ന് മാസം വാറണ്ടി ഉണ്ടാവും.
ആ അപ്പം ഫോർട്ടി ഫോർട്ടീന് ഫോർട്ടി പ്രോ അല്ലേ? വൺ ട്വൻറ്റി എയ്റ്റിന് ആയിരത്തി എഴുന്നൂറ്.
രണ്ട് ഫോർട്ടീൻ പ്രോ ഫോർട്ടീനാണ് ആയിരത്തി എഴുന്നൂറ്.
ആ ആ ഫോർട്ടീനാണ് ആയിരത്തി എഴുന്നൂറ് കേട്ടോ. സോറി, മാറിപ്പോണ്ട മാറിപ്പോണ്ട. One twenty eight fourteen രണ്ട് അഞ്ഞൂറിന്.
fourteen pro രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം. Fourteen pro
ഈ വൈറ്റ് ഇതേതാണ്?
അതും fourteen pro one twenty eight with care plus warranty ഉണ്ടാവും. അതായത് നിലത്ത് വീണ് പൊട്ടിയാലും മാറ്റി കിട്ടും.
കെയർ കെയർ പ്ലസ് വാറണ്ടി മറ്റേ വാറണ്ടി തമ്മിൽ വ്യത്യാസം എന്താ?
അതായത് ലിമിറ്റഡ് വാറണ്ടി തന്നാൽ അതിന് ഫിസിക്കലായിട്ടുള്ള ഒന്നും കിട്ടില്ല.
ഓക്കെ,
ഇതെന്താവും, വീണ് പൊട്ടിയാലും മാറ്റി കിട്ടും.
മാറ്റി കിട്ടും. അപ്പോൾ ഇതിന് ഓൾറെഡി ഇതിൻ്റെ ആൾ പിന്നെ ഫസ്റ്റ് എടുത്ത ആൾ ഇതിൻ്റെ ക്യാഷ് അവിടെ അടിച്ചിട്ടുണ്ടാവും.
കെയർ പ്ലസ് ചെയ്തിട്ടുണ്ടാവും. അതായത് ഒരു ഫോൺ എടുത്തിട്ട് അറുപത് ദിവസത്തിനുള്ളിൽ കെയർ പ്ലസ് ആഡ് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ എത്ര ഇതിൻ്റെ പ്രൈസ് തന്നെ? വൺ ട്വൻറ്റി എയ്റ്റ്
അത് കൊടുക്കാം നമുക്ക്.
ഏ പ്രൈസ്
ഒന്ന് എഴുന്നൂറിന് കൊടുക്കാം, രണ്ട് എഴുന്നൂറ്.
ഒന്ന് എഴുന്നൂറിന് അല്ലേ? രണ്ട് എഴുന്നൂറ്. Okay okay.
അപ്പോൾ അതാക്കണം നമ്മളെ പിന്നെ മറ്റേ twenty four twenty four Samsung.
എല്ലാം സാംസങ്ങിലെല്ലാം ലെവന് പുതിയ ഉണ്ടാക്കി, ലെവന് പുതിയത്, ലെവന് പുതിയത്.
ആ സാംസങ് ഏത് ലെവന് ലെവൻ ഇപ്പോഴും പുതിയ ഇറങ്ങുന്നുണ്ടല്ലേ?
ഓ, വൺ ഇയർ ആപ്പിൾ വാറണ്ടി ഉള്ളത് ആയിരത്തി നാനൂറ് ദിർഹംസിന് കൊടുക്കാം.
മറ്റ് ആ ആയിരത്തി നാനൂറ് ദിർഹംസിന്.
ലെവന് വൺ ട്വൻറ്റി എയ്റ്റ്
എന്താ ലെവൻ മേലെ ഇങ്ങനെ ഒരു കളി?
ഒക്കെ ഉണ്ടാവും, ആവശ്യക്കാരുണ്ട്.
ആ എന്താ ലെവൻ അത്രയും സെറ്റപ്പാണോ?
ഫോണെല്ലാം നല്ല.
നെക്സ്റ്റ് നമ്മളാ ഇരുപത് ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഫോൺ ഏതാ? ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഫോണില്ലേനോ? ഇതല്ലേ? എവിടെ മോട്ടോറോള ഇതല്ലേ?
യെസ്, അതല്ല, ജി ഫോർട്ടീൻ ഇത്
ഏ ആ ഓക്കെ ഓക്കെ,
ഇതാ അതിൻ്റെ മോഡൽ,
ആ ശരി.
നല്ല മോഡല്.
ഇത് വൺ ട്വൻറ്റി എയ്റ്റാ സിക്സ്റ്റി ഫോർ അല്ലേ?
സിക്സ്റ്റി ഫോർ
ഇരുന്നൂറ്റി അമ്പത് ദിർഹംസ്.
ചെറിയ ഉമ്മമാർക്ക് ഉപ്പമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഫോണ്.
ആ
പിന്നെ ഇരുന്നൂറ്റി അമ്പത് ദിർഹംസിന് കൊടുക്കാം.
ഇരുന്നൂറ്റി അമ്പത്
മോട്ടറോളൻ്റെ നല്ല
ഇരുന്നൂറ്റി അമ്പതിന്. പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് ഗാലക്സി സാംസങ് എ ഫിഫ്റ്റി എവിടെയാണ്?
ഗാലക്സിൻ്റെ എല്ലാ മോഡലും ഉണ്ട്.
എ ഫിഫ്റ്റി നമ്മൾ കഴിഞ്ഞത് കാണിച്ച എവിടെ?
എ ഫിഫ്റ്റീൻ അതാ താഴെ, എ ഫിഫ്റ്റീൻ അതാ താഴെ
ഇതാണല്ലേ? എത്രയുണ്ട്? അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി നാൽപ്പതായി.
അഞ്ഞൂറ്റി നാൽപ്പതിന് കൊടുക്കാം.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ അഞ്ഞൂറ്റി അമ്പതായിരുന്നു കേട്ടോ. ഇപ്പോൾ അഞ്ഞൂറ്റി അമ്പത് ദിർഹംസിന് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്താറല്ലേ? അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സാധനങ്ങളുടെയും കേട്ടോ ഒരു നീണ്ട നീരുണ്ട് കേട്ടോ. എല്ലാ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ സിക്സ്റ്റീൻ ഇറങ്ങാനായിക്കണം ഐഫോണിൻ്റെ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഫിഫ്റ്റീൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള അതിൻ്റെ താഴോട്ടുള്ള എല്ലാ സാധനത്തിൻ്റെയും പ്രൈസും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇപ്പം എടുക്കുകയാണ്. പിന്നെ നമ്മുടെ നാ നമ്മുടെ കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കേട്ടോ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരാണ്, ഏ നമ്മളെ പിന്നെ നാട്ടിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് നാട്ടിലോട്ട് ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. കാരണം നാട്ടിലോട്ട് വരുന്നതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് വന്നിട്ട് എന്താക്കുക, നോക്കിയിട്ട് സാധനങ്ങളുടെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഒക്കെ ശ്രദ്ധിച്ചിട്ട് എന്താക്കുക എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മളൊരിക്കലും എന്താക്കൂല, ഇവിടുന്ന് നാട്ടിലോട്ട് സാധനങ്ങൾ കൊണ്ടുവന്നതിന് നമ്മളൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഇലക്ട്രോണിക്സിൻ്റെ സാധനമാണ്, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ നമ്മൾ കൊണ്ടുപോയതിന് ശേഷം ഉണ്ടെങ്കിൽ നമ്മളെ ടെൻഷൻ അടിച്ചൊരു കാര്യമില്ല. കുറേ കുറേ സ്വപ്നങ്ങൾ കണ്ടിട്ട് എടുക്കുന്ന സാധനങ്ങൾ. കാരണം നമ്മുടെ നാട്ടിലത്തെ പ്രൈസൊക്കെ നോക്കുമ്പോൾ ഒരു ലക്ഷം ദിർഹംസ്, സോറി ഒരു ലക്ഷം രൂപ, ഏതാണ്ട് ഒരു ലക്ഷം ഉറുപ്പ്യേൻ്റെ ഒക്കെ അടുത്ത് വരുന്ന മുതലുകളാണ് ഈ കാണുന്നത് മുഴുവനും. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് എടുക്കുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ, പ്രൈസ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് എല്ലാവരും ഈ ഒരു മാർക്കറ്റിനെ, ഗൾഫിലെ മാർക്കറ്റിനെ, ദുബായിലെ മാർക്കറ്റിനെ ഇതെന്താക്കുന്നത് നമ്മൾ ആശ്രയിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പം നിങ്ങൾ അതുവരേക്കും ഗുഡ് ബൈ.